Dear friends, Neena's PSC പോയിൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം NATIONAL HIGHWAYS OF KERALA, കേരളത്തിലെ ദേശീയപാതകൾ. ഇന്ത്യയിൽ ഇപ്പോൾ ദേശീയപാതകളുടെ എണ്ണം ഏകദേശം 600 ആണ്. അവയുടെ ആകെ നീളം 1,44,000 കിലോമീറ്റർ. കേരളത്തിൽ നിലവിൽ 11 ദേശീയപാതകളുണ്ട്. 12-ാമത്തെ ദേശീയപാതയുടെ പ്രവൃത്തികൾ നടന്നുവരുന്നു. ദേശീയപാതകളുടെ നിർമ്മാണം, പരിപാലനം, വികസനം എന്നിവയ്ക്കുള്ള സ്ഥാപനമാണ് the National Highways Authority of India അഥവാ NHAI. National Highways Authority of India Act 1988 പ്രകാരം 1995-ൽ രൂപീകരിക്കപ്പെട്ടതാണ് NHAI. Ministry of Road Transport and Highways അഥവാ മോർത്തിന്റെ കീഴിലാണ് NHAI. നിലവിൽ റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേസിൻ്റെ കേന്ദ്രമന്ത്രി Nitin Gadkari. Ministry of Road Transport and Highways ദേശീയപാതകളുടെ പഴയ നമ്പറുകളെല്ലാം മാറ്റി പുതിയൊരു നമ്പർ സിസ്റ്റം ഏർപ്പെടുത്തി. വർഷം 2010. പുതിയ നമ്പറിംഗ് സിസ്റ്റം ഇങ്ങനെയാണ്. പ്രധാന NHകൾക്ക് നൽകുന്നത് 1 മുതൽ 9 വരെയുള്ള ഒറ്റയക്ക നമ്പറോ 10 മുതൽ 99 വരെയുള്ള ഇരട്ടയക്ക നമ്പറോ ആണ്. ഉദാഹരണം NH 1, NH 2, NH 3, NH 10, NH 99 വരെ. ഇവയിൽ വടക്ക് തെക്ക് ദിശയിലുള്ള നോർത്ത് സൗത്ത് ഡിറക്ഷനിലുള്ള ദേശീയപാതകൾക്ക് ഈവൻ നമ്പർ, ഇരട്ട സംഖ്യയാണ് കൊടുക്കുന്നത്. കിഴക്ക് പടിഞ്ഞാറ്, അതായത് ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷനിലുള്ള ദേശീയപാതകൾക്ക് ഓഡ് നമ്പർ അഥവാ ഒറ്റ സംഖ്യയാണ് നൽകുന്നത്. നോർത്ത് സൗത്ത് ദേശീയപാതകൾക്ക് ഉദാഹരണം NH 2, NH 4, NH 6, NH 66 ഇങ്ങനെ ഇരട്ട സംഖ്യകൾ. ഈസ്റ്റ് വെസ്റ്റ് ദേശീയപാതകൾക്ക് ഉദാഹരണം NH 1, NH 3, NH 27 ഇങ്ങനെ ഒറ്റ സംഖ്യകൾ. ഇനി പ്രധാന ദേശീയപാതകളിൽ നിന്ന് പുറപ്പെടുന്ന അനുബന്ധ ദേശീയപാതകൾക്ക് മൂന്നക്ക നമ്പറുകളാണ് ഉണ്ടാവുക. പ്രധാന ദേശീയപാതകൾക്ക് പരമാവധി രണ്ടക്ക നമ്പർ.
പ്രധാന NHൽ നിന്ന് പുറപ്പെടുന്ന അനുബന്ധ ദേശീയപാതകൾക്ക് മൂന്നക്ക നമ്പറുകൾ ഉണ്ടാവും. പ്രധാന NH നമ്പറിൻ്റെ മുൻപിൽ 1 മുതൽ 9 വരെയുള്ള നമ്പർ കൂടി ചേർത്താണ് ഈ മൂന്നക്ക നമ്പറുകൾ ഉണ്ടാക്കുന്നത്. ഉദാഹരണം NH 766, NH 966. അതായത് പ്രധാന NH 66-ൻ്റെ അനുബന്ധ NHകളാണ് 766, NH 966 എന്നിവ. ഇങ്ങനെ ചേർക്കുന്ന നമ്പറുകൾ ഒറ്റ സംഖ്യയെങ്കിൽ ദിശ ഈസ്റ്റ് വെസ്റ്റ് എന്നും ഇരട്ട സംഖ്യയെങ്കിൽ പാതയുടെ ദിശ നോർത്ത് സൗത്ത് എന്നും മനസ്സിലാക്കുക. ഇനി പ്രധാന NHൽ നിന്നോ അനുബന്ധ NHൽ നിന്നോ ചെറിയ എക്സ്റ്റൻഷൻ NHകൾ ഉണ്ടാവാറുണ്ട്. അത്തരം NHകൾക്ക് മൂന്നക്ക നമ്പറും അതിൻ്റെ പിന്നിൽ A, B, C, D പോലെ ഇംഗ്ലീഷ് അക്ഷരം ചേർത്താണ് നമ്പറുകൾ നൽകുന്നത്. ഉദാഹരണം 966A, 966B, 183A ഇങ്ങനെ. ഇനി കേരളത്തിലെ ദേശീയപാതകളെ ഓരോന്നായി പഠിച്ചു തുടങ്ങാം. NHൻ്റെ പഴയ നമ്പർ, ഇപ്പോഴത്തെ നമ്പർ, NH ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി പഠിക്കുക. ആദ്യമായി NH 66. 66 ഇരട്ട നമ്പറായതിനാൽ NH 66 north south ദിശയിലുള്ള ദേശീയപാതയെന്ന് മനസ്സിലാക്കുക. NH 66-ൻ്റെ വടക്കേ അറ്റം മഹാരാഷ്ട്രയിലെ പൻവേൽ, തെക്കേ അറ്റം തമിഴ്നാട്ടിലെ കന്യാകുമാരി. NH 66 കടന്നുപോകുന്ന സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. NH 66 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ പനവേൽ ആൻഡ് കന്യാകുമാരി. ഇതോർക്കാൻ ഒരു കോഡ് 66 pack, 66 pack. ഇതിലെ 66 NH 66 NH 66. പാക്കിലെ പ പൻവേൽ, ക് കന്യാകുമാരി, പ പൻവേൽ, ക് കന്യാകുമാരി. NH 66 കേരളത്തിൽ കടന്നു പോകുന്നത് കാസർഗോഡ് അതിർത്തിയിലെ തലപ്പാടി മുതൽ തിരുവനന്തപുരം അതിർത്തിയിലെ പാറശാലക്കടുത്തുള്ള കാരോട് ഗ്രാമം വരെ. NH 66-ൻ്റെ പഴയ നമ്പർ ഏതെന്ന് ചോദിച്ചാൽ രണ്ട് നമ്പറുകളുണ്ട്, NH 17, NH 47 എന്നിവ. NH 17 Panvel മുതൽ ഇടപ്പള്ളി വരെ ആയിരുന്നു.
NH 47 Salem മുതൽ ഇടപ്പള്ളി വഴി കന്യാകുമാരി വരെയും ആയിരുന്നു. ഇപ്പോൾ NH 17 പൂർണ്ണമായും NH 47 Edappally Kanyakumari ഭാഗവും കൂട്ടിച്ചേർത്താണ് NH 66. NH 66-ൻ്റെ ആകെ നീളം ഏകദേശം 1630 കിലോമീറ്റർ. NH 66-ന് കേരളത്തിലെ നീളം ഏകദേശം 670 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതെന്ന് ചോദിച്ചാൽ NH 66. ഇനി NH 66-ൻ്റെ 5 അനുബന്ധ ദേശീയപാതകളെക്കുറിച്ച് പഠിക്കാം. അവ NH 766, NH 966, NH 966A, NH 966B, NH 866. NH 66 Kasaragod, Kannur എന്നീ ജില്ലകൾ കഴിഞ്ഞ് കോഴിക്കോട് നഗരത്തിലെത്തുമ്പോഴാണ് NH 766 ആരംഭിക്കുന്നത്. NH 766 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കോഴിക്കോട്, കർണാടകയിലെ കൊല്ലഗൽ, കോഴിക്കോട് നിന്ന് താമരശ്ശേരി ചുരം, വയനാട് വന്യജീവി സങ്കേതം, മുത്തങ്ങ ചെക്ക് പോസ്റ്റ്, ബന്ദിപ്പൂർ വന്യജീവി സങ്കേതം, മൈസൂർ എന്നിവ കടന്ന് കൊല്ലഗൽ വരെയാണ് NH 766. ഈ പാത ഓർക്കാനൊരു കോഡ്: ഏഴഴകുള്ള കോഴിക്കോട് കൊള്ളാം, ഏഴഴകുള്ള കോഴിക്കോട് കൊള്ളാം. 7 എന്നത് NH 766. Kozhikode കൊള്ളാം എന്നത് കോഴിക്കോട് കൊല്ലഗൽ ദേശീയപാത. കോഴിക്കോട് മൈസൂർ, കോഴിക്കോട് വയനാട്, കോഴിക്കോട് കൊല്ലഗൽ എന്നീ ദേശീയപാതകൾ ഏത് എന്ന് ചോദിച്ചാൽ NH 766. NH 766 ചുരം താമരശ്ശേരി ചുരം. ഇതോടൊപ്പം ഓർക്കുക, NH 766-ൻ്റെ പഴയ നമ്പർ NH 212. Kozhikode നഗരത്തിൽ നിന്ന് NH 66-ലൂടെ ഏകദേശം 15 കിലോമീറ്റർ സൗത്ത് ദിശയിൽ സഞ്ചരിച്ച് രാമനാട്ടുകര എത്തുമ്പോഴാണ് അടുത്ത ദേശീയപാതയായ NH 966. NH 966-ൻ്റെ route Ramanattukara, Malappuram, Perinthalmanna, Mannarkkad, Palakkad.
NH 966 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഫറോക്കിനടുത്തുള്ള രാമനാട്ടുകര, പാലക്കാട് ടൗൺ. ഇത് ഓർക്കാനൊരു കോഡ്. 9 വയസ്സുള്ള രാമൻ പാലമരത്തിൽ കയറി. 9 വയസ്സുള്ള രാമൻ പാലമരത്തിൽ കയറി. 9 വയസ്സ് എന്നത് NH 966, NH 966. Raman Ramanattukara, Palamaram Palakkad. Feroke Palakkad, Kozhikode Palakkad, Ramanattukara Palakkad. ദേശീയപാത ഏത് എന്ന് ചോദിച്ചാൽ NH 966. NH 966-ന്റെ പഴയ നമ്പർ NH 213. 966-ന്റെ പഴയ നമ്പർ NH 213. NH 766-ന്റെ പഴയ നമ്പർ NH 212 എന്ന് പഠിച്ചതും ഓർക്കുക. NH 66 Malappuram ജില്ലയിലെ കോട്ടക്കൽ, പൊന്നാനി, തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്, കൊടുങ്ങല്ലൂർ ഇവ കടന്ന് എറണാകുളം ജില്ലയിലെ കൊച്ചിയിലെത്തുമ്പോഴാണ് അടുത്ത രണ്ട് അനുബന്ധ ദേശീയപാതകൾ 966A, 966B എന്നിവ. NH 966A ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കളമശ്ശേരി ആൻഡ് വല്ലാർപാടം. കളമശ്ശേരി, വല്ലാർപാടം. ഇതോർക്കാനൊരു കോഡ്. കള നീക്കിയ പാടം ഇപ്പോൾ എ ക്ലാസ്സാണ്. കള നീക്കിയ പാടം ഇപ്പോൾ എ ക്ലാസ്സാണ്. എ ക്ലാസ് എന്നാൽ NH 966A, NH 966A. കള എന്നത് കളമശ്ശേരി, പാടം എന്നത് വല്ലാർപാടം. പഴയ NH 47-ലെ കളമശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച് NH 66-ലെ ചേരാനെല്ലൂർ എന്ന സ്ഥലം ക്രോസ് ചെയ്താണ് NH 966A Kochi കടൽ തീരത്തെ വല്ലാർപാടത്തെത്തുന്നത്. NH 966Aയുടെ പഴയ നമ്പർ 47C. NH 966Aയുടെ പഴയ നമ്പർ 47C. പഴയതിൽ C, പുതിയതിൽ A. CA എന്ന് കണക്ട് ചെയ്ത് ഓർക്കുക. അടുത്തത് NH 966B. NH 966B ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കുണ്ടന്നൂർ, വെല്ലിംഗ്ടൺ ദ്വീപ്. ഇത് ഓർക്കാനൊരു കോഡ്. കുണ്ട് കുഴിച്ച് കിണറായി. കുണ്ട് കുഴിച്ച് കിണറായി. കുണ്ട് എന്നാൽ കുണ്ടന്നൂർ, കിണർ ഇംഗ്ലീഷിൽ വെൽ എന്നർത്ഥം. വെൽ എന്നാൽ ഇവിടെ വെല്ലിംഗ്ടൺ ഐലൻഡ്.
NH 66 south കൊച്ചിയിലെ കുണ്ടന്നൂരിൽ നിന്നാരംഭിച്ച് വെല്ലിംഗ്ടൺ ഐലൻഡിൽ അവസാനിക്കുന്ന 6 കിലോമീറ്റർ മാത്രമുള്ള ദേശീയപാതയാണ് NH 966B. KERALA ത്തിലെ ഏറ്റവും ചെറിയ ദേശീയപാത ഏതെന്ന് ചോദിച്ചാൽ NH 966B. NH 966Bയുടെ പഴയ നമ്പർ NH 47A. പഴയതിൽ A, പുതിയതിൽ B. AB എന്ന് കണക്ട് ചെയ്ത് ഓർക്കുക. NH 66-ന്റെ അടുത്ത അനുബന്ധ ദേശീയപാത NH 866. KERALA ത്തിൽ 12-ാമതായി വന്നുകൊണ്ടിരിക്കുന്ന ദേശീയപാതയാണ് NH 866. Thiruvananthapuram outer ring road എന്നും അറിയപ്പെടുന്ന NH 866 തിരുവനന്തപുരത്തെ നാവായിക്കുളത്തു നിന്ന് വിഴിഞ്ഞം തുറമുഖം വരെയാണ്. NH 866 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ നാവായിക്കുളം ആൻഡ് വിഴിഞ്ഞം. NH 866 വിഴിഞ്ഞം ഹാർബറിലേക്കുള്ള പാത എന്ന് ഓർക്കുക. NH 66, NH 66-ന്റെ 5 അനുബന്ധ ദേശീയപാതകൾ എന്നിവയാണ് ഇതുവരെ നമ്മൾ പഠിച്ചത്. NH 66 Panvel Kanyakumari, KERALA ത്തിൽ തലപ്പാടി പാറശാലക്കടുത്തുള്ള കാരോട്. NH 766 Kozhikode Kollagal. NH 966 Ramanattukara Palakkad. NH 966A Kalamassery Vallarpadam. NH 966B Kundannoor Wellington Island. NH 866 Navaikulam വിഴിഞ്ഞം. INDIA യിലെ ഏറ്റവും നീളമുള്ള ദേശീയപാത ഏതെന്ന് ചോദിച്ചാൽ NH 44. NH 44 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ശ്രീനഗർ, കന്യാകുമാരി. നീളം ഏകദേശം 4100 കിലോമീറ്റർ. തമിഴ്നാട്ടിൽ NH 44 കടന്നു പോകുന്ന പ്രധാന സ്ഥലങ്ങൾ സേലം, ഡിണ്ടിഗൽ, മധുര എന്നിവ. NH 44 KERALA ത്തിലൂടെ കടന്നു പോകുന്നില്ല. എന്നാൽ സേലത്ത് നിന്ന് ഇടപ്പള്ളിയിലേക്കും മധുര തിരുമംഗലത്ത് നിന്ന് കൊല്ലത്തേക്കും രണ്ട് അനുബന്ധ ദേശീയപാതകൾ KERALA ത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. ആദ്യത്തേത് NH 544, രണ്ടാമത്തേത് NH 744. NH 544 കടന്നു വരുന്ന പ്രധാന സ്ഥലങ്ങൾ സേലം, കോയമ്പത്തൂർ, പാലക്കാട് ചുരം, Walayar check post, Palakkad, Thrissur, Ernakulam, Edappally. NH 544-ലെ പ്രധാന ചുരം പാലക്കാട് ചുരം.
NH 544 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ സേലം, ഇടപ്പള്ളി. ഇത് ഓർക്കാനൊരു കോഡ്. സേലത്തിനിടയിൽ ഒരു പള്ളി, സേലത്തിനിടയിൽ ഒരു പള്ളി. സേലം സേലം തന്നെ, ഇടയിലൊരു പള്ളി ഇടപ്പള്ളി. NH 544-ലെ 5 എന്നത് S എന്ന ഇംഗ്ലീഷ് അക്ഷരം പോലെയാണല്ലോ. NH 544 സേലത്ത് നിന്ന് ആരംഭിച്ച് ഇടപ്പള്ളിയിലെത്തുന്നു എന്ന് ഓർക്കുക. ഇതോടൊപ്പം ഓർക്കുക, NH 544-ന്റെ പഴയ നമ്പർ NH 47. കേരളത്തിലെ ആദ്യത്തെ NATIONAL HIGHWAY ആണ് സേലം ഇടപ്പള്ളി കന്യാകുമാരി വഴി പോകുന്ന NH 47. ഈ പാതയിലെ സേലം ഇടപ്പള്ളി ഭാഗമാണ് ഇപ്പോഴത്തെ NH 544. Edappally Kanyakumari ഭാഗം NH 66-ന്റെ ഭാഗമാണ് ഇപ്പോൾ. അടുത്തത് NH 744. NH 44-ലെ മധുരക്കടുത്തുള്ള തിരുമംഗലത്ത് നിന്ന് കൊല്ലത്തേക്ക് വരുന്ന അനുബന്ധ ദേശീയപാതയാണ് NH 744. NH 744 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കൊല്ലം, തിരുമംഗലം. കൊല്ലം മധുര ദേശീയപാത ഏത് എന്ന് ചോദിച്ചാലും NH 744 എന്ന് പറയാം. NH 744 ഓർക്കാനൊരു കോഡ്. 7 കൊല്ലത്തെ കാത്തിരിപ്പിനൊടുവിൽ ആര്യക്ക് തിരുമംഗല്യം. 7 കൊല്ലത്തെ കാത്തിരിപ്പിനൊടുവിൽ ആര്യക്ക് തിരുമംഗലം. 7 എന്നത് NH 744, കൊല്ലം എന്നത് കൊല്ലം തന്നെ, തിരുമംഗല്യം എന്നത് തിരുമംഗലം, ആര്യ എന്നത് NH 744-ലെ ചുരം, ആര്യങ്കാവ് ചുരം എന്നോർക്കാൻ. NH 744-ന്റെ റൂട്ട് കൊല്ലം, കൊട്ടാരക്കര, തെന്മല, കഴുത്തിരുത്തി, ആര്യങ്കാവ് ചുരം, ചെങ്കോട്ട, തിരുമംഗലം. കേരളത്തിലെ പാത കൊല്ലം മുതൽ കഴുത്തിരുത്തി വരെ. ഇനി NH 744-ന്റെ പഴയ നമ്പർ കൂടി ഓർക്കുക, NH 208. NH 744-ന്റെ പഴയ നമ്പർ NH 208. NH 744-ലെ അവസാന നമ്പേഴ്സായ 4 + 4 = 8. NH 208-ലെ അവസാന നമ്പർ 8. ഇവ കണക്ട് ചെയ്ത് 208 എന്ന് ഓർക്കുക.
NH 66 പോലെ രണ്ടക്ക നമ്പറുള്ള മറ്റൊരു ദേശീയപാത മാത്രമേ KERALA ത്തിലുള്ളൂ. അത് NH 85. NH 85 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കൊച്ചി തോണ്ടി പോയിന്റ്. ഇത് ഓർക്കാനൊരു കോഡ്. പഴയ കൊച്ച് ഇപ്പോൾ 85 വയസ്സുള്ള തൊണ്ടിയായി. പഴയ കൊച്ച് ഇപ്പോൾ 85 വയസ്സുള്ള തൊണ്ടിയായി. ഇതിൽ 85 വയസ്സ് NH 85. Kochi Kochi, Thondi Thondi point. മലബാറിൽ പടുവൃദ്ധരെ തൊണ്ടൻ, തൊണ്ടി എന്നൊക്കെ വിളിക്കാറുണ്ട്. NH 85-ന്റെ റൂട്ട് കൊച്ചിയിലെ കുണ്ടന്നൂർ, മൂവാറ്റുപുഴ, കോതമംഗലം, അടിമാലി, മൂന്നാർ, പേപ്പാറ, ബോഡിനായ്ക്കന്നൂർ ചുരം, മധുര, ധനുഷ്കോടിക്കടുത്തുള്ള തോണ്ടി പോയിന്റ്. NH 85-ലെ പ്രധാന ചുരം ബോഡിനായ്ക്കന്നൂർ ചുരം. NH 85-ന്റെ KERALA ത്തിലെ പാത കൊച്ചി, മൂന്നാർ, പേപ്പാറ. ഇതോടൊപ്പം ഓർക്കുക, NH 85-ന്റെ പഴയ നമ്പർ NH 49. 85-ലെ 8ഉം 5ഉം കൂട്ടിയാൽ 13, 49-ലെ 4ഉം 9ഉം കൂട്ടിയാൽ 13. അങ്ങനെ NH 85-ന്റെ പഴയ നമ്പർ NH 49 എന്ന് കണക്റ്റ് ചെയ്ത് ഓർക്കാൻ ശ്രമിക്കുക. അടുത്തത് NH 85-ന്റെ അനുബന്ധ ദേശീയപാതയായ NH 185. NH 85-ലെ അടിമാലിയിൽ നിന്ന് ആരംഭിക്കുന്ന അനുബന്ധ ദേശീയപാതയാണ് NH 185. ഇത് കുമളി വരെയാണ്. പൂർണ്ണമായും ഇടുക്കി ജില്ലയിലാണ് NH 185. NH 185 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ അടിമാലി, കുമളി. ഇത് ഓർക്കാനൊരു കോഡ്. 18-ാം അടവായി 5 വിരലും ചേർത്ത് ഒറ്റയടി, കവിളിൽ കുമിള പൊന്തി. 18-ാം അടവായി 5 വിരലും ചേർത്ത് ഒറ്റയടി, കവിളിൽ കുമിള പൊന്തി. 18-ാം അടവായി 5 വിരൽ എന്നത് NH 185, 18 5 185. അടി എന്നത് അടിമാലി, കുമിള എന്നത് കുമളി. ഇനിയൊരു കാര്യം ശ്രദ്ധിക്കുക. NH 66, NH 85, NH 966A, NH 966B, NH 544 എന്നിങ്ങനെ 5 ദേശീയപാതകളുണ്ട് എറണാകുളം ജില്ലയിൽ. എണ്ണത്തിലും നീളത്തിലും കൂടുതൽ ദേശീയപാതകളുള്ള ജില്ല ഏത് എന്ന് ചോദിച്ചാൽ എറണാകുളം.
എണ്ണത്തിലല്ല, നീളത്തിൽ ഏറ്റവും കുറവ് ദേശീയപാതയുള്ള ജില്ല വയനാട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, ആലപ്പുഴ തുടങ്ങി പല ജില്ലകളിലും ഒരു ദേശീയപാത മാത്രമേ ഉള്ളൂ. ആ ദേശീയപാത ഏതെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അവസാനമായി NH 183, NH 183A എന്നീ ദേശീയപാതകൾ. NH 83 എന്നത് കോയമ്പത്തൂർ നിന്ന് ഡിണ്ടിഗൽ വഴി നാഗപട്ടണത്തേക്ക് പോകുന്ന തമിഴ്നാട്ടിലെ ഒരു ദേശീയപാതയാണ്. NH 83 ഡിണ്ടിഗലിൽ നിന്ന് കേരളത്തിലെ കൊല്ലത്തേക്ക് എത്തുന്ന അനുബന്ധ ദേശീയപാതയാണ് NH 183. Kollam, Bharanikkavu, Chengannur, Thiruvalla, Kottayam, Peermade, Kumily, Cumbum ചുരം, തേനി, ഡിണ്ടിഗൽ എന്നിവയാണ് NH 183 കടന്നു പോകുന്ന പ്രധാന സ്ഥലങ്ങൾ. കൊല്ലം ഡിണ്ടിഗൽ, കൊട്ടാരക്കര ഡിണ്ടിഗൽ, കൊല്ലം തേനി എന്നൊക്കെ ചോദിച്ചാൽ NH 183. NH 183 ചുരം കമ്പം ചുരം. NH 183 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ കൊല്ലം, ഡിണ്ടിഗൽ. കൊല്ലം തേനി ദേശീയപാത എന്നും അറിയപ്പെടുന്ന NH 183 ഓർക്കാനൊരു കോഡ്. കൊല്ലത്ത് തേൻ കമ്പനികൾ മൂന്നെണ്ണം. കൊല്ലത്ത് തേൻ കമ്പനികൾ മൂന്നെണ്ണം. ഇവിടെ കമ്പനി 3 എന്നത് NH 183 എന്ന് മനസ്സിലാക്കുക. കമ്പനി 3 എന്നത് NH 183. Company എന്നാൽ കമ്പം ചുരം. കൊല്ലം കൊല്ലം തന്നെ. തേൻ എന്നത് തേനി. NH 183 എന്നത് കമ്പം ചുരത്തിലൂടെയുള്ള കൊല്ലം തേനി ദേശീയപാത. ഇതോടൊപ്പം ഓർക്കുക, NH 183 പഴയ നമ്പർ NH 220. NH 183 പഴയ നമ്പർ NH 220. അവസാനമായി NH 183A. NH 183 Bharanikkavu Chavara titanium ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് പത്തനംതിട്ട ഗവി എരുമേലി വഴി വണ്ടിപ്പെരിയാർ വരെയുള്ള അനുബന്ധ ദേശീയപാതയാണ് NH 183A. NH 183, NH 183A എന്നിവ പെരിയാർ വന്യജീവി സങ്കേതത്തിലൂടെ പോകുന്ന പാതകളാണ്. പെരിയാർ കടുവാ സങ്കേതത്തിൻ്റെ ഭാഗമായ ഗവി NH 183A പാതയിലാണ്.
NH 183A ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഭരണിക്കാവ്, വണ്ടിപ്പെരിയാർ. ഇത് ഓർക്കാനൊരു കോഡ്. എ ക്ലാസ് തേൻ നിറച്ച ഭരണി വണ്ടിയിൽ കൊണ്ടുപോയി. എ ക്ലാസ് തേൻ നിറച്ച ഭരണി വണ്ടിയിൽ കൊണ്ടുപോയി. തേൻ എന്നത് കൊല്ലം തേനി പാത NH 183. A class തേൻ എന്നത് NH 183A. 183A ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഭരണി എന്ന ഭരണിക്കാവ്, വണ്ടി എന്ന വണ്ടിപ്പെരിയാർ. ഡിയർ ഫ്രണ്ട്സ്, കേരളത്തിലെ ദേശീയപാതകൾ എന്ന പാഠം ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ please like, comment, share and subscribe. Thank you.